കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കക്കൂസ് മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റുന്നതായി ആരോപണം. പുറത്തുനിന്നുള്ള കക്കൂസ് മാലിന്യങ്ങൾ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിൽ എത്തിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. അധികൃതരുടെ നീക്കത്തിനെതിരെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
നാട്ടാരെ, മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ അധികാരികളുടെ നടപടിയിൽ, അധികാരികളുടെ നടപടിയിൽ പ്രതിഷേധം, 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 പ്രതിഷേധം.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ശുചിമുറി സംസ്കരണ പ്ലാന്റിൽ നഗരത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള കക്കൂസ് മാലിന്യം സംസ്കരിക്കാൻ കോഴിക്കോട് കോർപ്പറേഷനും ജില്ലാ ഭരണകൂടവും കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. പിന്നാലെ മെഡിക്കൽ കോളേജ് ക്യാമ്പസിനകത്തെ രണ്ട് ശുചിമുറി സംസ്കരണ പ്ലാന്റിലേക്കും പുറത്തുനിന്ന് വാഹനങ്ങളിൽ കക്കൂസ് മാലിന്യം എത്തിച്ചിരുന്നു. ദിവസേന രോഗികളും കൂട്ടിരിപ്പുകാരുമായി 15,000-ത്തിലധികം പേരും 2000-ത്തിലധികം ജീവനക്കാരും 8,000-ത്തിലധികം വിദ്യാർത്ഥികളും ഉൾപ്പെടെ എത്തിച്ചേരുന്ന ഇടത്താണ് ഈ പ്ലാന്റുകൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അധികൃതരുടെ തീരുമാനത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. അതിന്റെ ഭാഗമായാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ജീവനക്കാരും വിദ്യാർത്ഥികളും ഉൾക്കൊള്ളുന്ന ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. മെഡിക്കൽ കോളേജിനെ കക്കൂസ് മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റരുത്, ആരോഗ്യ സ്ഥാപനത്തെ രോഗ ഉറവിടമാക്കരുത്, രോഗികൾക്കും വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും സുരക്ഷ ഉറപ്പുവരുത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു.
മെഡിക്കൽ കോളേജിന് പുറത്തുള്ള മാലിന്യങ്ങൾ കോർപ്പറേഷൻ ഇവിടെ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലേക്ക് നിക്ഷേപിക്കുന്ന ഒരു പ്രവർത്തനം പ്രക്രിയ ഈ 2-3 ദിവസമായിട്ട് തുടങ്ങി. ഇതിനെതിരെ ആദ്യ ദിവസം തന്നെ ഒരു വലിയ പ്രതിഷേധം ജീവനക്കാരുടെ ഭാഗത്തുനിന്നും വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. എന്നാൽ അന്നത്തെ ദിവസം വണ്ടി തടയുകയൊക്കെ ചെയ്തു. പക്ഷേ പിന്നീട് രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഇവിടത്തേക്ക് മെഡിക്കൽ കോളേജിന് പുറത്തുള്ള മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കുന്നത് പതിവായിരിക്കുകയാണ്.
ആക്ഷൻ കൗൺസിൽ നേതൃത്വത്തിൽ ക്യാമ്പസിനകത്ത് പ്രകടനവും നടത്തി. പ്രതിഷേധത്തിന് chairperson AK Kavya, convener Deepesh Devi, Sajith Cherandathur തുടങ്ങിയവർ നേതൃത്വം നൽകി. Kerala Vision News, Kozhikode.